നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇസ്രാഫ്, ധൂർത്ത് റബ്ബ് ഇഷ്ടപ്പെടാത്ത സ്വഭാവമാണ്. ധൂർത്തന്മാരെ ഇഖ്വാന ശയാത്തീൻ, പിശാചിന്റെ സഹോദരന്മാരായിട്ടാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. തന്റെ ബാത്റൂമും ബാത്റൂമിലെ ടിഷ്യൂ പേപ്പറുകൾ വരെ സ്വർണം പൂശി അയാൾ ആർഭാടം നടത്തി. പണത്തിന്റെ പെരുപ്പം കൊണ്ട് അഹന്തയും അഹങ്കാരവും പേറിയവർ അവരുടെ സമ്പത്തിന്റെ കുറച്ചു ഭാഗം ലോകത്തിലെ പട്ടിണി പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ലോകത്തിലെ അതിസമ്പന്നന്മാർ, ചിലർക്ക് പൈസ ഇല്ലാത്തതിന്റെ പ്രാരാബ്ധങ്ങൾ, ചിലർക്ക് പണം കൂടിയതിന്റെ നകളിപ്പും അഹന്തയും അഹംഭാവവും ആർഭാടങ്ങളും. ലോകത്തിലെ ധൂർത്തന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ഒരാളാണ് വില്യംസ് എന്നറിയപ്പെടുന്ന ഒരാൾ. യഥാർത്ഥത്തിൽ സൃഷ്ടാവായ റബ്ബ് പണക്കാർക്ക് പണം നൽകിയത് ഒരു പരീക്ഷണമായിട്ടാണ്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. അത് പാവങ്ങൾക്ക് ചിലവഴിക്കുന്നുണ്ടോ, നന്മയിൽ വിനിയോഗിക്കുന്നുണ്ടോ എന്ന് റബ്ബ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സമ്പത്തിൽ സകാത്ത് നിർബന്ധമാക്കിയത് അതിന്റെ പേരിലാണ്. സകാത്ത് അത് പണക്കാരുടെ ഔദാര്യമല്ല, പാവങ്ങളുടെ അവകാശമാണ്. സകാത്ത് പണക്കാരുടെ ഔദാര്യമല്ല, പാവപ്പെട്ടവന്റെ അവകാശമാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ ലോകം നന്നാവും, ധൂർത്തും ആർഭാടങ്ങളും ഇല്ലാതാകും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد.